ഹായ് പ്രിയപ്പെട്ടവരെ, Jabizvlogന്റെ നാട്ടുയാത്രയുടെ ഒമ്പതാമത്തെ എപ്പിസോഡ്. ഒമ്പതാമത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നത് tanur angadi മുതൽ unniyal, ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള unniyal അഴീക്കൽ ബീച്ച് വരെയാണ്. പഴയ കാലത്തെ പോലല്ല, ഒന്ന് അടിപൊളിയാക്കിയിട്ടുണ്ട്. കാരണം നല്ല നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അടിപൊളി പല പല കളറൊക്കെ അടിച്ചിട്ട് സൂപ്പർ ആക്കിയിട്ടുണ്ട്. നമ്മൾ വൈകുന്നേരങ്ങളിൽ ഇവിടെ ഒരുപാട് ആളുകളുണ്ടാവും, അതുകൊണ്ട് ഞങ്ങൾ രാവിലെ വന്നെടുത്ത്. വളരെ രസകരം എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ദൂരമൊന്നും തേടി പോകേണ്ടതില്ല. നമ്മുടെ താനൂരിൽ തന്നെ, നമ്മുടെ tanur മണ്ഡലത്തിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ, വളരെ സുന്ദരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഇത്തരം സ്ഥലങ്ങൾ കാണാൻ ആ സ്വന്തം നാട് ആസ്വദിക്കാനുള്ള ചെറിയൊരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ തന്നെ സ്വർഗമുണ്ട്. അപ്പോൾ ഓൾ ഓഫ് യു എല്ലാവരെയും ക്ഷണിക്കുന്നു. ഈ Jabizvlog എന്നുള്ള ഈ വ്ളോഗ് ഒന്ന് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Thank you.
നമ്മൾ ഈ നാട്ടുയാത്ര തുടങ്ങുന്നത് താനൂരിലെ പുരാതനമായ അങ്ങാടിപ്പാലം കൂനമ്പാലത്തിലൂടെയാണ്. കനോലി കനാലിനു കുറുകെയാണ് ഈ പാലമുള്ളത്. ഇടതുവശത്ത് islahul ഉലൂം അറബി കോളേജുണ്ട്. പുരാതനമായ വല്ലിങ്ങപ്പള്ളിയും പുതുക്കി പണിത പുതിയ പള്ളികളൊക്കെയുണ്ട്. ഇടതുവശത്ത് ഉള്ളിലേക്ക് പോയാൽ പുരാതനമായ മത്സ്യ മാംസ്യ പച്ചക്കറി മാർക്കറ്റ് കാണാം. അതും കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് പോയാൽ ആ നേരെ കാണുന്നതാണ് താനൂരിലെ അങ്ങാടിപ്പള്ളി എന്ന് പറയും. അവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ നമുക്ക് തൂവൽ തീരമെത്താം. ഇന്ന് നമ്മൾ അങ്ങോട്ട് പോകാതെ തിരിച്ചു വന്നാൽ ന്യൂടെക്സ്, ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ള കച്ചവട സ്ഥാപനങ്ങൾ കാണാം, പുതിയ ബിൽഡിങ്ങുകൾ കാണാം. വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പണ്ട് ഹാഷിം ഡോക്ടർ ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ച് മുന്നോട്ട് പോയാൽ tanur മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ പഠന കേന്ദ്രം ഇവിടെയുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചുമക്കൾ ഏറ്റവും നന്നായി അവരെ നോക്കാൻ കഴിയുന്നവരിലേക്കാണ് പടച്ചോൻ ഈ കുട്ടികളെ നൽകുക എന്ന് കേട്ടിട്ടുണ്ട്. വളരെ സുന്ദരമായൊരു വാക്കാണത്. എന്തായാലും നമ്മൾ അവരെയൊക്കെ നമ്മുടെ നെഞ്ചോർത്ത് ചേർത്ത് വെക്കണം. അത് കഴിഞ്ഞ് പിന്നെ താനൂരിലെ മൂന്ന് പള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്. മൂന്ന് പള്ളികൾ അടുത്തടുത്തുണ്ട്. ഇതിൻ്റെ ചരിത്രങ്ങളെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ പങ്കുവെക്കണം കേട്ടോ. ഒത്തിരി പഴയ ബിൽഡിങ്ങുകൾ കാണാം. റോഡൊക്കെ വളരെ നന്നാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ എം എൽ എയും മുൻ എം എൽ എയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് നമ്മുടെ റോഡൊക്കെ ഒത്തിരി നന്നാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല കാര്യങ്ങൾ നടക്കട്ടെ, നാടിൻ്റെ വികസനങ്ങൾ നടക്കട്ടെ. ഒരു നാട്ടിൽ വികസനം വരുമ്പോഴാണല്ലോ നാട്ടുകാർക്ക് സന്തോഷമുണ്ടാവുന്നത്, സംതൃപ്തി ഉണ്ടാവുന്നത്.
ഇവിടെയും വീണ്ടും പള്ളികളുണ്ട്. ഇവിടെ ഒരു മുൻ ദൂരത്തേക്ക് നോക്കിയാൽ ഒരു മദ്രസ കാണാം. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പള്ളിയുടെ അടുത്തിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്കൂള് കാണാം. എടക്കടപ്പുറം സ്കൂള്. സ്പോർട്സിലും പഠന വിഷയങ്ങളിലുമൊക്കെ ഒത്തിരി മിടുക്കന്മാരായിട്ടുള്ള കുട്ടികളുള്ള നമ്മുടെ സ്കൂൾ. ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ. മുക്കാത്തോട് നല്ല വികസിതമായി കാണാൻ നമുക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു കാലമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയാൽ G M L P school, നമ്മുടെ താനൂരിലെ പുരാതനമായിട്ടുള്ള ഒരു എൽ പി സ്കൂളാണ് G M L P school. പുതിയ ബിൽഡിംഗൊക്കെ വരുന്നുണ്ട്. എന്തായാലും വികസനങ്ങൾ നടക്കട്ടെ. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കും മാനേജ്മെൻറ്റിനൊക്കെ ഒത്തിരി നന്ദി അറിയിക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ മുന്നോട്ട് പോയാൽ പുരാതനമായ കെട്ടിടങ്ങളുമൊക്കെ കാണാം. ഈ സ്ഥലത്തിൻ്റെ ചരിത്രം, ഇവിടുത്തെ ചരിത്ര ശേഷിപ്പുകൾ, ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് പള്ളിയും മദ്രസയും ഒക്കെ കാണാം. ഇപ്പം നമ്മൾ കാണുന്നത് G M U P school Cheerankadappuram. ഇവിടെയൊക്കെ പഠിച്ചു പോയ ആളുകളായിരിക്കും ഈ വീഡിയോ ഇപ്പോൾ കാണുന്നത്. നമ്മുടെ ചെറുപ്പത്തിലുള്ള ഓർമ്മകൾ, ഒരു കാലത്ത് നമ്മൾ വിദ്യാലയങ്ങളിലേക്ക് പോകുമ്പോൾ ലീവ് കിട്ടാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഇന്ന് ലീവില്ലാതിരിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടതുവശത്ത് പള്ളി, സുന്ദരമായ പള്ളിയും പള്ളിക്കാടും, വലതുവശത്ത് ഒഴിഞ്ഞ സ്ഥലം. അത് കഴിഞ്ഞിട്ട് A M L P school, Cheerankadappuram A M L P school. School കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇവിടെ പഠിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കൂടെ പഠിച്ച സുഹൃത്തുക്കളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർ തിരിച്ച് കമൻറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ അഞ്ചുടി പെട്രോൾ പമ്പ്. ഈ ഒരു പെട്രോൾ പമ്പ് വന്നത് ഒത്തിരി ഉപകാരമായിട്ടുണ്ട് ഈ നാട്ടിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം. ഇടതുവശത്തേക്ക് പോയാൽ കനോലി കനാലിൻ്റെ അങ്ങോട്ടെത്താം. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, കൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇവിടെയൊക്കെ റോഡ് ഒന്ന് കേടായിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും അഞ്ചുടി പള്ളി. ഈ ഒഴിഞ്ഞ സ്ഥലത്ത് പള്ളി കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. പഴയകാല ബിൽഡിങ് എത്ര വർഷം പഴക്കമുണ്ടെന്നറിയില്ല. ഈ ഒരു പ്രദേശത്ത് റോഡ് വളരെ മോശമായിട്ടാണുള്ളത്. പല സ്ഥലങ്ങളിലും നല്ല റോഡുണ്ട്. എന്നാൽ നമ്മൾ റോഡ് കേടായ സ്ഥലങ്ങളെക്കുറിച്ച് പറയുകയും ചെയ്യണമല്ലോ.
ഒത്തിരി ക്രൗഡ് ജനങ്ങൾ താമസിക്കുന്ന ഈ ഏരിയകളിൽ തീരദേശ ഹൈവേ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതിനെന്തൊക്കെയോ പ്രയാസങ്ങളുണ്ട്. എന്തായാലും അതൊക്കെ മാറി നമ്മുടെ നാട്ടിൽ നല്ല വികസനങ്ങൾ വരട്ടെ, നല്ല റോഡ് വരട്ടെ. ഒരു നാട്ടിലെ റോഡ് കണ്ടിട്ടാണ് പലപ്പോഴും നമ്മൾ ആ നാടിനെ വിലയിരുത്തുക. ഇത് കഴിഞ്ഞ് നമ്മൾ പുതിയ കടപ്പുറത്തെയാണ്. ഇവിടുന്ന് ഇടത്തോട്ട് പോയാൽ ബഹുമാന്യരായ കുഞ്ഞുമരക്കാർ ഷഹീദിൻ്റെ റളിയല്ലാഹു അൻഹു അവരുടെ മക്കാമ് കാണാം. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോകുന്നു. ഇവിടെയൊക്കെ റോഡ് നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലതിനെ നന്നായി എന്ന് പറയണല്ലോ.
കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചു റബ്ബേ നീയേകിയ മലർമൊട്ടേ, കരളിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്. കാണാൻ പറ്റാത്ത കനകത്തിൻ മണിമുത്തേ, കരളിൻ്റെ കൂട്ടിലെ കുഞ്ഞിത്തത്തേ, കൽപ്പിച്ചു റബ്ബേ നീയേകിയ മലർമൊട്ടേ, കരളിൻ്റെ കണ്ണേ ഉറങ്ങുറങ്ങ്.
ദേവൻ്റെ കടപ്പുറം, അതായത് തേവർ കടപ്പുറം. തെക്ക് ചരിത്രപ്രസിദ്ധമായ പറവണ്ണ ദേശവും വടക്ക് കടലിനോട് ചേരാതെ കിടക്കുന്ന മനോഹരമായ അഴീക്കൽ പാർക്കും പടിഞ്ഞാറ് അറബിക്കടലും കിഴക്ക് കനോലി കനാലും അതിനു മധ്യേ വിശാലമായി കിടക്കുന്ന കടപ്പുറമാണ് തേവർ കടപ്പുറം. പണ്ട് മരങ്ങൾ കൊണ്ട് ഇടതിങ്ങിയ ഒരു കൂടായിരുന്നു ഈ പ്രദേശം. പുരാതന കാലത്ത് കിഴക്ക് ചക്കരമൂല ഭാഗത്തെ മണത്തല ശിവക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ആനകളുടെയും അമ്പാരികളുടെയും അകമ്പടിയോടെ അടുത്തുള്ള അറബിക്കടലിൽ ആറാട്ടു നടന്നിരുന്നതായും ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ ശിവപാർവതി ദേവന്മാരുടെ പേരിൽ നിന്നുമാണ് ഈ കടപ്പുറത്തിന് തേവർ കടപ്പുറമെന്ന് പേര് വരാൻ കാരണമായതെന്നാണ് ഐതിഹ്യം. തേവർ കടപ്പുറത്തെ പത്തോടി എന്ന പ്രദേശം ആദ്യകാലത്ത് മത്സ്യവിൽപ്പന കേന്ദ്രമായിരുന്നു. വടക്ക് കാസർഗോഡ് മുതൽ തെക്ക് കന്യാകുമാരി മുതൽ ഇങ്ങോട്ട് അനേകം ചെറുതും വലുതുമായ യാനങ്ങൾ ഇവിടെ വിവിധയിനം മത്സ്യങ്ങളുമായി നങ്കൂരമിട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നാട്ടിലും മറുനാട്ടിലും അനേകം പേർ ജോലി ചെയ്തു വന്നിരുന്നതായി ചരിത്രങ്ങളിൽ കാണാം. തേവർ കടപ്പുറത്തെ ഫിഷറീസ് മൈതാനം ഒരു കാലത്ത് ഒരു വഴി വന്നിരുന്ന ഉപ്പുചാക്കുപുര, അതായത് ഉപ്പുഷെഡ്, ഉപ്പുഷെഡുകളുടെ കേന്ദ്രമായിരുന്നു. പിന്നീട് ഈ മൈതാനത്തെ ഫിഷറീസ് മൈതാനമെന്നാണ് അറിയപ്പെട്ടിരുന്നത്.
കിഴക്ക് വശത്തു കൂടി ഒഴുകുന്ന കനോലി കനാൽ മലബാർ കളക്ടറായിരുന്ന എച്ച് വി കനോലി സാഹിബ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ടിൽ കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെ കൃഷി ആവശ്യത്തിനായും ജലഗതാഗത മാർഗത്തിനും വേണ്ടി നിർമ്മിച്ചതായിരുന്നു. അന്ന് കനോലി കനാൽ നിർമ്മാണത്തിലേർപ്പെട്ടിരുന്ന തൊഴിലാളികൾക്ക് മണ്ണിനടിയിൽ നിന്നും മരത്തടികൾ കിട്ടിയതായി പറയപ്പെടുന്നു. ഇപ്പോഴും കനാലിൻ്റെ ചിലയിടങ്ങളിൽ മരങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഇതൊരു കാടായിരുന്നുവെന്നതിൻ്റെ സൂചനയായി കണക്കാക്കപ്പെടുന്നു. ഈ പ്രദേശത്തെ ദേവൻ്റെ കാടെന്ന നിലയിൽ തേവർകാടായും പിന്നീട് തേവർകടപ്പുറമായുമെന്നാണ് പഴമക്കാർ പറയുന്നത്. തേവർകടപ്പുറത്തിൻ്റെ വാണിജ്യ കേന്ദ്രമാണ് unniyal. ഈ പേരിനു പിന്നിലൊരു കഥയുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ സ്റ്റേഡിയം. ഒത്തിരി കളികളും ഫുട്ബോളും മാച്ചുകളൊക്കെ നടക്കുന്ന സ്ഥലമാണ്. ഇനിയും ഉപയോഗപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ഇടതുവശത്ത് വലിയൊരു പമ്പ് ഹൗസ് ഉണ്ട്. ഈ പ്രദേശത്തിനു പിന്നിലൊരു കഥയുണ്ട്. ഈ പ്രദേശം പണ്ട് കാലത്ത് അനേകം ആലുകൾ നിറഞ്ഞതായിരുന്നു അത്രേ. തിരൂരിലെ തൃക്കണ്ടിയൂരിൽ താമസിച്ചിരുന്നൊരു നമ്പൂതിരി അദ്ദേഹം സംസ്കൃതത്തിൽ പ്രാവീണ്യമുള്ളയാളും വാനനിരീക്ഷണത്തിൽ പ്രഗത്ഭനുമായിരുന്നു. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഉല്ലാസയാത്രകളെ ധന്യമാക്കിയിരുന്നത് ഉണ്ണിയാലിലെ ആലിൻ ചുവട്ടിലായിരുന്നു. കാൽനടയായും അല്ലാതെയും ശിഷ്യന്മാരോടൊത്ത് ഇവിടെ വന്നിരുന്നു. അങ്ങനെയാണത്ര ഈ പ്രദേശത്തെ ഉണ്ണിയാലെന്ന് അറിയപ്പെട്ടു തുടങ്ങിയതെന്നാണ് ഐതിഹ്യം. unniyal കനോലിന് കുറുകെ പാലം വരുന്നത് മുമ്പ് കിഴക്ക് പ്രദേശത്തായിരുന്നു വാണിജ്യ കേന്ദ്രം. അതിനെ ഉണ്ണിയാലുങ്ങലെന്നാണ് അറിയപ്പെട്ടിരുന്നത്. കനോലിൽ കൂടി വരുന്ന വാണിജ്യ ഉൽപ്പന്നങ്ങളായ ചകിരിയും തേങ്ങയും മറ്റും ഇവിടെയാണ് ഇറക്കി മറ്റിടങ്ങളിലേക്ക് കയറ്റി അയച്ചിരുന്നത്. പിന്നീട് പാലം വന്നു വാഹന ഗതാഗത യോഗ്യമായപ്പോൾ angadi വാണിഭങ്ങൾ പടിഞ്ഞാറ് വശത്തേക്കും ഉണ്ണിയാലുങ്ങൽ എന്ന പേര് ലോപിച്ച് പിന്നീട് ഉണ്ണിയാലായി മാറിയെന്നുമാണ് ചരിത്രം. ആദ്യകാലങ്ങളിൽ തീരദേശ യാത്രക്കാരുടെ കേന്ദ്രമായിരുന്നു unniyal. ഇവിടെ നിന്നും തെക്ക് കൂട്ടായി പൊന്നാനിയിലേക്കും വടക്ക് പരപ്പനങ്ങാടി ചാലിയത്തേക്കും കിഴക്ക് തിരൂരിലേക്കും യാത്രക്കാർ പോയും വന്നുമിരുന്നു. നിർദ്ദിഷ്ട ടിപ്പു സുൽത്താൻ റോഡ് ഇതുവഴിയാണ്. നായനാരടക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഒളിവുകാലത്ത് ഇവിടെ വന്ന് താമസിച്ചിരുന്നതായും ചരിത്രമുണ്ട്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെയും സി എച്ച് മുഹമ്മദ് കോയയുടെയും രാഷ്ട്രീയപരമായ സന്ദർശനവും സ്വതന്ത്ര സമര ചരിത്രവും ഉണ്ണിയാലിൻ്റെ മണ്ണിനെ ഹർഷപുളകിതമാക്കുന്നു.
സ്നേഹിച്ചാൽ ചങ്കു പറിച്ചു തരുന്ന ഒരു കൂട്ടം നിഷ്കളങ്കരായ മനുഷ്യരുടെ നാടാണ് unniyal. ഞങ്ങൾ ഈ വഴി പോകുമ്പോൾ രണ്ടു വശത്തും കടലിൻ്റെ മക്കൾ പണിയെടുക്കുന്നതായി കാണാൻ സാധിച്ചു. പകലന്തിയോളം അധ്വാനിച്ച് ജീവിതമാർഗം കണ്ടെത്തുന്ന ജനതയാണ് കടപ്പുറത്തുള്ളത്. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. unniyal കടപ്പുറം വളരെ സുന്ദരമാക്കുന്നതിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല ശ്രദ്ധയുണ്ട്. അക്കാര്യത്തിൽ നാട്ടുകാർ സംതൃപ്തരാണ്. ഇനിയും ഒരുപാട് വിഷയങ്ങൾ ഇവിടെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ആ വിഷയങ്ങളിൽ കൂടി സർക്കാരിൻ്റെ ശ്രദ്ധ ഉണ്ടാവുമെന്നാണ് നാട്ടുകാർ പ്രതീക്ഷിക്കുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് unniyal beach. unniyal അഴീക്കൽ എന്ന് പറയുന്ന ഈ പ്രദേശത്തെ കലുങ്കുകൾ വളരെ ഭംഗിയായി ടൂറിസം വകുപ്പ് പല നിറത്തിലുള്ള കളറുകൾ അടിച്ചിട്ട് നമുക്ക് വന്ന് നോക്കുമ്പോൾ തന്നെ വളരെ സുന്ദരമായി തോന്നുന്ന രീതിയിലാണ് ഗവൺമെൻറ് ഈ പ്രദേശത്തെ സജ്ജീകരിച്ചിട്ടുള്ളത്. ദുബായിലും മറ്റു രാഷ്ട്രങ്ങളിലുമൊക്കെ അവർ കൃത്രിമമായാണ് അവരുടെ പ്രദേശങ്ങളെ ഭംഗിയാക്കുന്നത്. എന്നാൽ പടച്ചോൻ തന്ന പ്രകൃതി, നമ്മുടെ പ്രകൃതി ഓൾറെഡി വളരെ സുന്ദരമാണ്. അതിനെ ചെറുതായെങ്കിലും ഒന്ന് യൂസ് ചെയ്താൽ തന്നെ വളരെ ഭംഗിയാക്കി നമ്മുടെ നാടിനെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. അതിൽ സർക്കാർ മാത്രം ചിന്തിച്ചാൽ പോരാ, നമ്മൾ പൗരന്മാരായ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് വൃത്തിയാക്കാനും മറ്റു പുരോഗമനമായ പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നാൽ നമ്മുടെ നാടിനെ സുന്ദരമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാക്കി മാറ്റാൻ നമുക്ക് കഴിയും. നമ്മളെല്ലാവരും ഒത്തൊരുമിക്കണം.
നമ്മളെ unniyal അഴീക്കൽ beach ഒരു രക്ഷയില്ല കേട്ടോ. ആകെ പൊളിച്ചടക്കിയിട്ടുണ്ട് നമ്മളെ ടൂറിസം വകുപ്പ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ വന്നൊന്ന് കാണേണ്ടത് തന്നെയാണ് നമ്മളെ നാട്ടുകാരെല്ലാവരും. കാരണം അത്രയും വ്യൂ ആയിട്ട് beach unniyal അഴീക്കൽ വരെ അങ്ങോട്ട് ആകെ പൊളിച്ചടക്കിയിട്ടുണ്ട് beach. എന്തായാലും നമ്മളെ ഗവൺമെൻറ്റിനെ സമ്മതിക്കണം. കാരണം ടൂറിസം വകുപ്പ് ഇപ്പോൾ എന്തായാലും ഇപ്പോൾ അടിച്ച് പൊളിച്ച് പണി തകർത്തിരിക്കുകയാണ്. കാരണം.
കടലിനക്കരെ പോണോരെ, കാണാ പൊന്നിനു പോണോരെ, പോയി വരുമ്പോഴെന്തു കൊണ്ടുവരും, കൈ നിറയെ പോയി വരുമ്പോഴെന്തു കൊണ്ടുവരും. കടലിനെ പറ്റി എത്ര എത്ര പാട്ടുകളല്ലേ നമ്മുടെ മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. മാപ്പിളപ്പാട്ടായാലും സിനിമാ ഗാനങ്ങളായാലും കടലിനെക്കുറിച്ച് എഴുതാത്ത പാട്ടുകളില്ല എന്നാണ് പറയുന്നത്.
ഞങ്ങളിങ്ങനെ കടപ്പുറത്തേക്ക് പോയി നോക്കിയപ്പോൾ കുറച്ച് നമ്മുടെ നാട്ടുകാർ മത്സ്യത്തെ പിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. മത്തി, നമ്മുടെ നാട്ടിൽ മത്തി എന്ന് പറയും, ചില നാട്ടിൽ ചാള എന്ന് പറയും. ഇത് കേൾക്കുന്ന ഓരോരുത്തരും അവരുടെ നാട്ടിൽ ഏറ്റവും ഭംഗിയായി മത്തിയെ എന്താണ് പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ കടപ്പുറം മാത്രമല്ല, നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നോക്കിയാൽ ഒരു തടാകം ഓൾറെഡി ഉള്ളതായിരിക്കും. അതൊന്നുകൂടി ഭംഗിയാക്കി സർക്കാർ നവീകരിച്ചിട്ടുണ്ട്. പല നിറത്തിലുള്ള കളറുകളൊക്കെ കൊടുത്ത് കൈവരിയൊക്കെ സ്ഥാപിച്ച് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് കുറച്ച് ഷോപ്പുകളൊക്കെ ഇടാൻ പറ്റിയ രീതിയിലുള്ള ബിൽഡിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ നമ്മുടെ നാടന്നാണോ ഇത് എന്ന് ശങ്കിച്ചു പോകും. പലപ്പോഴും നമ്മൾ പുറം നാടുകളിലേക്കാണ് നമ്മുടെ യാത്രകൾ, നമ്മുടെ ഉല്ലാസയാത്രകളൊക്കെ ക്രമീകരിക്കുക. നേരെ മറിച്ച് നമ്മുടെ താനൂർ മണ്ഡലത്തിൽ തന്നെ ഒത്തിരി ഒത്തിരി പ്രദേശങ്ങൾ നമ്മൾ ഇനിയും കാണേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോ കാണുമ്പോഴായിരിക്കും ചില ആളുകൾ ഏ നമ്മുടെ നാട്ടിലും ഇത്രയും സുന്ദരമായ സ്ഥലങ്ങളുണ്ടോ എന്ന് ചിന്തിക്കുക. എപ്പോഴും ദൂരേക്ക് പോകുന്നതിന് പകരം കുട്ടികളെയും ഭാര്യയെയൊക്കെ കൂട്ടിയിട്ട് ഉമ്മാനെയും ഉപ്പാനെയൊക്കെ കൂട്ടിയിട്ട് ഒന്ന് നമ്മുടെ നാട് തന്നെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു മനോഗതി നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്നല്ലേ നമ്മൾ സാധാരണ പറയാറ്. മുറ്റത്തെ മുല്ലക്ക് മണമുണ്ടാവും എന്ന് നമുക്ക് അനുഭവിക്കാൻ പറ്റും.
നിങ്ങളെല്ലാവരെയും താനൂർ ഫ്രെയിമിന് വേണ്ടി, Jabizvlogന് വേണ്ടി ഈ പ്രദേശത്തേക്ക് ക്ഷണിക്കുകയാണ്. ഒരിക്കൽ കൂടി ഇതിൻ്റെ വിജയത്തിനു വേണ്ടി പിന്നിൽ പ്രവർത്തിച്ച government officials, ward member, panchayat member, അതുപോലെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ, നാട്ടുകാർ, നമ്മുടെ കൊച്ചു കൂട്ടുകാർ എല്ലാവർക്കും ഒരു അഭിനന്ദനം പറയുകയാണ് കേട്ടോ.
അപ്പോൾ unniyal ഹാർബറിൻ്റെയൊക്കെ കാഴ്ചകൾ കഴിഞ്ഞു തിരിച്ച് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കണ്ട പ്രദേശത്ത് നിന്നും നമ്മുടെ കുഞ്ഞിമരക്കാർ ഷഹീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മഖബറ ഉള്ള പള്ളി സന്ദർശിക്കാൻ പോവുകയാണ്. ബ്രിട്ടീഷ് പറങ്കികൾക്ക്, പറങ്കി കിങ്കരന്മാരെ എതിർക്കാൻ വേണ്ടി കടലിൽ പോയി വീരമൃത്യു വരിച്ച മഹാനായ ഷഹീദ് അവറുകളാണ്. ഒത്തിരി ആളുകൾ ഇവിടെ സന്ദർശിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ച മഹാരഥന്മാരാണ് ഇവരൊക്കെ. അത് കഴിഞ്ഞ് ഒരു മദ്രസ കാണാം.
തിരികെ അവിടെ നിന്നൊക്കെ വന്നിട്ട് നമുക്ക് കനോലി കനാലിൻ്റെ പ്രദേശത്തേക്ക് പോകുമ്പോൾ സ്കൂള് കാണാം. ഈ സ്കൂള് പലപ്പോഴും പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഈ സ്കൂള് കണ്ടവരുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല രസമുള്ള സ്കൂളല്ലേ. കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴയെത്തും ദൂരെ ആ കുട്ടിക്കാലം. നമ്മുടെ കുട്ടിക്കാലം ഓർക്കുമ്പോൾ എന്ത് രസമല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോയാൽ കനോലി കനാലിൻ്റെ മുകളിലൂടെ ഒരു താൽക്കാലിക പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ വലിയൊരു പാലം വരുമെന്നാണ് മന്ത്രി പറയുന്നത്. എന്തായാലും അതൊക്കെ നടക്കട്ടെ. ബൈക്കുകാർക്ക് യാത്ര ചെയ്യാം, ഒരാൾ മാത്രം ബൈക്കിൽ കയറിയിട്ട് യാത്ര ചെയ്യാം. നല്ല കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള സ്ഥലം കേട്ടോ. നിങ്ങൾ വന്നിട്ടുണ്ടോ ഈ പ്രദേശത്തൊക്കെ? നമ്മുടെ കനോലി കനാൽ ഈ പ്രദേശത്തൊക്കെ കുറേ നന്നാക്കിയിട്ടുണ്ട്. ഇനി അത് തൂവൽ തീരം വരെ ഈ ഒരു ഒരു വൃത്തി കീപ്പ് ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ വികസനമാവും. ഈ വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്യട്ടോ. Thank you, thank you very much.